ബസ് ഉണ്ട് എന്ന് കരുതിയിട്ട് ബസ് സ്റ്റാൻഡിലേക്ക് ബസ് കയറാൻ പോണ ഒരാള്. ബസ്സില്ലേ? ബസ്സില്ലേ? അപ്പൊ പണിയാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയി. ഈ മെമ്പറൊക്കെ അറിയാലോ ഇവിടുത്തെ റോഡിന്റെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്ക്. മെമ്പറൊക്കെ അതിന് ഇപ്പൊ പൊതുവേ നമ്മുടെ മെമ്പർമാർക്കൊന്നും പൊതു താല്പര്യ. ഇനി അതിന്ന് കര കയറുക പറഞ്ഞു കഴിഞ്ഞാ ദൈവം തമ്പുരാൻ വിചാരിക്കണം, അല്ലാതെ നമ്മൾ വിചാരിച്ചിട്ട് ഒരു കാര്യമല്ല. അങ്ങനെയാണ് അതിന്റെ പോക്ക്. സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. ഞാനിപ്പോ ഉള്ളത് പറശ്ശേരിയാണ്. നമ്മുടെ മണ്ണാർക്കാടിന്റെ നാടന്നെയാണ് പറശ്ശേരി പറഞ്ഞത്. അപ്പൊ ഇവിടെയൊക്കെ വീടുകൾ അടിപൊളി ഡിസൈനിലാണ് വീടുകളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷെ റോഡ് നമ്മള് ചന്ദ്രനിൽ പോയ മാതിരി കൊറേ കുണ്ടും കുഴി, കൊറേ കുണ്ടും കുഴി, വേറെ ഒന്നുമില്ല. ഇവിടെയൊക്കെ ഇപ്പൊ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട് പറഞ്ഞു. കോൺക്രീറ്റ് ചെയ്യാ പറഞ്ഞു കഴിഞ്ഞാല് ഇതൊക്കെ VIP ഏരിയയാണ്. VIP area പറഞ്ഞാൽ പൈസ ഉള്ളവരെ സ്ഥലം കൂടിയാണ്. സ്ഥലം എന്ന് പറഞ്ഞാൽ ആ ഭാഗം റോഡിന്റെ. അപ്പോ അവര് പഞ്ചായത്തിലേക്ക് അപേക്ഷകളൊക്കെ നൽകി അങ്ങനെ ആൾക്കാരെ സ്വാധീനിച്ച് അവര് അവരുടേതായ ആ മറ്റേ റോഡിന്റെ കാര്യങ്ങൾ ഇവിടെ കണ്ടറിയാം. ഇവിടെയൊക്കെ പൈസ ഇല്ലാത്തവരാണ്. അതായത് വാർപ്പ് വീടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ, പൈസ ഇല്ല, സ്വാധീനിക്കാനുള്ള കഴിവില്ല, ആരും തിരിഞ്ഞും നോക്കാനില്ല, അങ്ങനത്തെ ആൾക്കാരുണ്ട്. ദിവസേന പോണ ആൾക്കാരെ പണിക്ക് ഇവിടെയൊക്കെ റോഡിന്റെ അവസ്ഥ ഉണ്ട് നിങ്ങൾ. അപ്പൊ റോഡ് ഇവിടെ സൈഡില് മതിലിന്റെ കാര്യങ്ങളൊക്കെ കെട്ടുന്നുണ്ട്. അപ്പോ ശരിയായിരിക്കാം, ശരിയായിട്ട് വരാം. ഭയങ്കര മോശാട്ടോ. അപ്പോ ഇന്ന് നമ്മൾ രാവിലെ തന്നെ കേട്ടത് ഒരു മരണ വാർത്തയാണ്. രാവിലെ നമ്മൾ ദിവസവും കേൾക്കണ മരണ വാർത്തയാണ്. സാധാരണ നമ്മള് എണീക്കുമ്പോ തന്നെ നമ്മള് ബാങ്ക് വിളി, അമ്പലത്തിലത്തെ പിന്നെ പാട്ടും, ഇല്ലെങ്കിൽ 5 മണിക്ക് ചർച്ചില് പള്ളിയുടെ മണിമുഴക്കം കേട്ടിട്ടൊക്കെയാണ് ഉണരുക. പണ്ടത്തെ കാലം എന്ന് പറഞ്ഞാൽ ഈ 2000-ന് ശേഷം.
ഇപ്പോ മെല്ലെ മെല്ലെ മാറി മാറി വന്ന് അതൊക്കെ പിന്നെ പറയാല്ലേ. അപ്പോ ഈ പറശ്ശേരി റോഡില് ഇവിടുത്തെ മെമ്പർ ആരാണാവോ? ഈ മെമ്പറൊക്കെ അറിയാലോ ഇവിടുത്തെ റോഡിന്റെ അവസ്ഥ എന്താണെന്നുള്ളതൊക്കെ. മെമ്പറൊക്കെ അതിന് ഇപ്പൊ പൊതുവേ നമ്മുടെ മെമ്പർമാർക്കൊന്നും പൊതു താല്പര്യ അങ്ങനെ ഒരു ഇതുണ്ടല്ലോ, പൊതുജന താല്പര്യാർത്ഥം അതില്ല, പൊതുജനങ്ങളോടുള്ളൊരു ഇതില്ല. വോട്ടിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇവര് രണ്ട് കൈ കൊണ്ടും തൊഴുക. അത് കാര്യപ്രാപ്തിക്കാണ്. ഇവിടെയൊക്കെ ഭയങ്കര മോശമാട്ടോ റോഡ്. ഞാൻ റോഡിന്റെ കാര്യം തന്നെ പറഞ്ഞിട്ട് റോഡ് നന്നാക്കണം എന്നല്ല പറഞ്ഞത്. കുറെ കാലമായിരുന്നു റോഡ് ഇങ്ങനെ ഇട്ട് കിടക്കാൻ തുടങ്ങിയിട്ട്. അപ്പോ നിങ്ങളുടെ ഇപ്പൊ എന്തെങ്കിലും ഒരു ആശുപത്രി കേസോ എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാല് ഇങ്ങനെ കുലുങ്ങി പോകുമ്പോ, കാരണം കുറെ സാധാരണക്കാരും കുറെ പൈസക്കാരും, അതായത് പണക്കാരും പണിയില്ലാത്തവരും ആണ് ഇവിടെ ജീവിക്കണത് കുറെ കേട്ടോ. അപ്പൊ അങ്ങനെ കുലുങ്ങി പോകുമ്പോ ഉള്ള ജീവൻ തിരിച്ചു കിട്ടണേ കൊണ്ടാവും പോവുക. അപ്പൊ ഈ റോഡിലൊക്കെ ഇതെങ്ങനെ ഈ കുണ്ടുകുഴിയിലൊക്കെ ചാടിയിട്ട് മരണം വരെ സംഭവിക്കാം. പിന്നെ മരിക്കുന്ന ആൾക്ക് ഒരു സമയം തന്നെയാണ് മരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോ ഇവിടെയൊക്കെ പരിപാടി റോഡിന്റെ ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് ഇപ്പൊ കാണുന്നത് നിങ്ങള്. ഇങ്ങനെ മതിലുകളുടെ സൈഡിൽ കൂടെയൊക്കെ നമുക്ക് വീടിന്റെ സൈഡിൽ കാണുന്ന മാതിരിയുള്ള പൂന്തോട്ടങ്ങളാക്കി വെച്ചാൽ കാണാൻ നല്ല രസമാവും. അപ്പോ ആ നാടിനും ഒരു നന്മ തന്നെയാണത്. ചെടികള് വളർത്തുക വീടിന്റെ സൈഡിൽ കൂടെ, അതൊന്നൊരു കുറ്റമല്ല കേട്ടോ. ഓ എന്റെ പള്ളി, ഇതങ്ങനെയൊക്കെയാണ് കാറുകാരെ കൊണ്ടുള്ള പ്രശ്നം. ഒന്ന് ഓണടിക്ക് ശരിക്കും നമ്മളാണ് പോകേണ്ടത്, ഓനവിടെ നിർത്തി തരിക. അപ്പോ ഈ കാർ ഓടിക്കുന്ന ആൾക്കാർക്ക് വിവരം തീരെ ഇല്ല എന്നാണ് ചുരുക്കം. കാരണം സാങ്കേതികപരമായിട്ടുള്ള വിദ്യാഭ്യാസം, ഡ്രൈവിംഗ് പരിശീലന കമ്മി, അഹങ്കാരത്തോടു കൂടിയുള്ള നോട്ടം, അതേപോലെ ഞാനെന്ന ധാർഷ്ട്യം, ഫോൺ ഉപയോഗിച്ചിട്ടാണ് ഇവർ ഡ്രൈവ് ചെയ്യുക, ഫോണ് സംസാരിച്ചു കൊണ്ടായിരിക്കും ഇവർ ഡ്രൈവിങ് ചെയ്യുന്നുണ്ടാവുക, സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടാവില്ല. നമ്മളൊന്ന് നോക്കിപ്പോയാൽ അവർക്ക് ഭയങ്കര ദേഷ്യമാവും. അപ്പോ ഇങ്ങനെയൊക്കെ നിങ്ങൾ ഡ്രൈവ് ചെയ്തിട്ട് ഒരു ഇതും കിട്ടാല്ല നിങ്ങൾക്ക്. അപ്പോ അത് ഞാൻ പ്രത്യേകം പറയാണ്, നിങ്ങൾ ഡ്രൈവിങ് ചെയ്യുമ്പോൾ റോഡിലാണ് ഡ്രൈവിങ് ചെയ്യണത്, അല്ലാതെ നാട്ടുകാരെ നെഞ്ഞത്തിക്കിടല്ല. അപ്പോൾ നമ്മുടെ തെങ്കര ആനമൂളി റോഡ്, ആനക്കട്ടി റോഡ് പിന്നെ ഈ മാസത്തിന്റെ ഉള്ളിൽ മുഴുവൻ ടാറിങ്ങും ചെയ്ത് തരാന്ന് നമ്മുടെ MLA Shamsuddin sir പറയണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇനി അടിച്ച് പൊളിച്ച് പോവാം.
ചില എന്താ പറയാ, ചില ഭാഗത്ത് മാത്രം ടാറിങ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഓരോ ദിവസം ഓരോ മാറ്റാണ്. അപ്പോ ഇവിടെയൊക്കെ പൊടി പാറിയിട്ടേ ഒരു വലിയ വണ്ടി ഇപ്പോ KSRTCയോ വലിയ ഒരു ട്രക്കോ ഒക്കെ പോയി കഴിഞ്ഞാല് പിന്നെ ഭയങ്കര പൊടിയാണ്. അതവിടെ ഒരുപാട് പിന്നെ ഹോട്ടലും അതേപോലെ ഒരുപാടൊന്നുമില്ല, കുറച്ച് തന്നെ ഉള്ളൂ. എന്നാലും ആ ഹോട്ടലിലേക്ക് പൊടി കയറിയിട്ട് ആ ഭക്ഷണം ആരും കഴിക്കാൻ കയറില്ലല്ലോ. പൊടി വാറിനോടത്ത് ആരാ ഭക്ഷണം കഴിക്കാൻ കയറുക? അപ്പൊ നമ്മുടെ മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയില് കുറേയൊക്കെ വെള്ളം തളിച്ചാലേ ഏകദേശം പൊടിക്കൊരു ശമനം കിട്ടും. നോക്കുമ്പോ പകുതി ഇതൊക്കെ പൂട്ടിപ്പോയിക്കാണ്, ഒന്നും തുറന്നിട്ടില്ല കേട്ടോ. കാരണം ഈ പൊടി കാരണം ആരും വരില്ല. അതൊക്കെയാണ് നമ്മുടെ ഈ പൊതുജനങ്ങളോട് അല്ലെ വ്യവസായി ആൾക്കാരോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരത എന്ന് പറയാം. കാരണം അതങ്ങനെയാണ്. അപ്പൊ നമുക്കിങ്ങനെ പോകണം. അങ്ങനെ അവിടെ ബസ് സ്റ്റാൻഡിന്റെ പണി നടക്കുക കാരണം പിന്നെ അവിടെ ബസ് സ്റ്റാൻഡ് ടാറിങ് ആണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ വാഹനങ്ങള് ബസ് സ്റ്റാൻഡിലെ ബസ്സുകളൊക്കെ ഈ സൈഡിൽ അവിടെ ഇവിടെയൊക്കെ നിർത്തിയിട്ട് നല്ല ഭയങ്കര ബ്ലോക്കാണ്. അപ്പൊ ഇന്ന് വൈകുന്നേരത്തെ കാര്യം പറയേ വേണ്ട. ഇപ്പൊ തന്നെ നല്ല ബ്ലോക്കാട്ടോ. അതുപോലെ തന്നെ ഇന്ന് വെയില് തീരല്ല, വെയില് ഒരു മൂടിയ കാലാവസ്ഥ. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്തറിയോ, ഈ നമ്മുടെ ട്രാഫിക്കത്തെ മണ്ണാർക്കാടത്തെ ട്രാഫിക്കത്തെ പോലീസുകാര് പൊതുജനങ്ങളോട് റോഡിലൂടെയൊക്കെ അവർ നടന്നു പോണ കാണാം. അപ്പൊ അതും കൂടി നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. എങ്ങനെ അറിയോ, പൊതു നിരത്തിൽ നിങ്ങൾ ഇറങ്ങി നടക്കരുത്, ഫുട്പാത്തിലൂടെ മാത്രം നടക്കുക. അങ്ങനെ പറഞ്ഞു കൊടുത്താൽ മാത്രമാണ് ഈ പൊതുജനങ്ങൾക്കൊരു ചെറിയൊരു ബോധമെങ്കിലും ഉണ്ടാവുള്ളൂ. എന്തായാലും ഈ ബ്ലോക്കിന് ഒരു പരിഹാരം ഉണ്ടാക്കണമെങ്കിൽ നമ്മള് ട്രാഫിക്കിന്റെ റൂൾസ് കറക്റ്റ് ആക്കണം, ട്രാഫിക്കിന്റെ ലൈന് കറക്റ്റ് ആക്കണം. എന്നാൽ മാത്രമാണ് നമുക്ക് ഈ ബ്ലോക്കിനൊരു ശമനം ഉണ്ടാവുള്ളൂ. അല്ലാതെ നിങ്ങൾ എങ്ങനെ പോയിട്ടും കാര്യമില്ല.
ഈ ഇവിടെയൊക്കെ ബസ് സ്റ്റാൻഡിന്റെ മുന്നിലാണ് ഇങ്ങനെ ബ്ലോക്ക്. അതായത് ബസ് സ്റ്റാൻഡ് പണിയാണ്. ബസ് സ്റ്റാൻഡില് അവിടെ ടാർ വർക്ക് ചെയ്യാണ്. അത് പോയി കാണാം ആദ്യം അല്ലേ? ഓ, അവിടെ അവിടെ. അപ്പോ ഇന്നിപ്പോ അവിടുത്തെ ഓട്ടോറിക്ഷക്കാരൊക്കെ എങ്ങോട്ട് പോയാണാവോ? ഇവിടെ ഭയങ്കര മോശമാണ് ഈ bus stand. Mannarkkad bus stand എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് സ്ഥലത്തുനിന്ന് ഓരോ ആൾക്കാരും വന്ന് സഞ്ചരിക്കുന്ന സ്ഥലം കൂടിയാണ് മണ്ണാർക്കാട് പറഞ്ഞത്. ഈ ഭംഗിയുള്ള സ്ഥലങ്ങൾ മാത്രമാണ് നിങ്ങൾക്ക് റീൽസിൽ കാണാൻ താല്പര്യമുള്ളൂ. ഭംഗിയില്ലാത്തതിനെ നിങ്ങൾക്ക് കാണാൻ താല്പര്യമില്ല. ബസ് ഉണ്ട് എന്ന് കരുതിയിട്ട് ബസ് സ്റ്റാൻഡിലേക്ക് ബസ് കയറാൻ പോണ ഒരാള്. അപ്പോ എന്തായാലും നമ്മുടെ മണ്ണാർക്കാട് നഗരസഭയ്ക്ക് നന്ദിയുണ്ട് കേട്ടോ. കാരണം ഒരുപാട് ജനങ്ങളും ഒരുപാട് സഞ്ചാരികളും ഒരുപാട് എല്ലാരും നമ്മുടെ മണ്ണാർക്കാടിനൊക്കെ പിന്നെ തൊട്ട് പോണാണ്. അപ്പോ നമ്മുടെ മണ്ണാർക്കാട് ബസ് സ്റ്റാൻഡൊക്കെ മോശമായി കിടക്കുക പറഞ്ഞാ അത് നമ്മുടെ മണ്ണാർക്കാട്ടുകാർക്ക് പ്രശ്നം തന്നെയല്ലേ ഇത്. ഇവിടുത്തെ ബ്ലോക്ക് ശരിക്കും ഇങ്ങനെയുള്ള പണിയുള്ള ദിവസങ്ങളില് ശരിക്കും എന്താ വേണ്ട അറിയോ? മറ്റേ കുടു ബിൽഡിങ് താൽക്കാലികമായിട്ട് അല്ലെങ്കിൽ മണ്ണാർക്കാടത്തെ നെല്ലിപ്പുഴ ഗ്രൗണ്ടിക്ക് താൽക്കാലികമായിട്ട് മാറ്റേണ്ടതാണ് ശരിക്കും. അതാണ് ശരിക്കും ചെയ്യേണ്ട വേറൊരു വഴി. ഇത് പിന്നെ ഒന്നും അറിയാതെ പോണ വാഹനങ്ങള് ഒരു ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉള്ള പ്രശ്നം തന്നെയാണത്. ബസ്സില്ലേ? ബസ്സില്ലേ? അപ്പൊ പണിയാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയി.
അറിഞ്ഞില്ല. ഇവിടെ നിർത്തില്ലേ കേട്ടോ.
ആ, ഇതൊക്കെ മണ്ണ. അപ്പം എല്ലാ സുഹൃത്തുക്കളെ അവിടുന്ന് ഇങ്ങനെ പോവാണ്. എവിടുന്ന് എന്നാവൂലേ. അടിപൊളി സുന്ദരമായൊരു സ്ഥലമായിരുന്നു ഇത്. അപ്പോൾ സൺസെറ്റ് കണ്ടു കഴിഞ്ഞു. നിങ്ങൾ കണ്ടിട്ടില്ല അല്ലേ സൺസെറ്റ്? അപ്പോൾ ഇവിടുന്ന് കാണാൻ നല്ല രസമാണ്. അവിടെ കുങ്കുമം എറിഞ്ഞോണ്ടിരിക്കുകയാണ് ചെറുതായിട്ട്. ഒരു ഇപ്പൊ സമയം 6:30 6:45 ആവണു കേട്ടോ. കുറച്ചും കൂടി കഴിഞ്ഞാൽ നല്ല രസമാവും കാണാൻ.
ഇപ്പോൾ നമ്മുടെ യുവതലമുറയ്ക്ക് എന്താണ് ശരിക്കും പറ്റിയത് അറിയോ? ബഹുമാനക്കുറവ് മാത്രമാണ് ഏറ്റവും ഏറ്റവും ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്, ബഹുമാനക്കുറവ് മാത്രം. കാരണം പിന്നെ കണ്ണുകളിൽ നോക്കിയിട്ട് സംസാരിക്കുന്നില്ല ഇപ്പോൾ ആരും. പൊതുവെ കണ്ണുകൾ നോക്കിയിട്ട് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് ഇവർ സംസാരിക്കും. അതേപോലെ തന്നെ ഇവരെ വസ്ത്രത്തിൻ്റെ ധാരണം, വസ്ത്രാധാരണം, മുടി വെട്ടണതിൻ്റെ സ്റ്റൈല്, ഇവർ പിന്നെ കോളേജിക്കും സ്കൂളിലേക്കും പോണതിൻ്റെ ആ സ്റ്റൈല്, ഇതൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളത് തന്നെയാണ്. ഇതിന് നമ്മുടെ ഉത്തരവാദിത്തം പറയേണ്ടത് പിന്നെ മാതാപിതാക്കൾ തന്നെയാണ്. കാരണം അവരാണ് അച്ചടക്കശീലം ഉണ്ടാക്കേണ്ടത് കുട്ടികളിൽ. ആ മാതാപിതാക്കൾക്ക് തന്നെ ഇപ്പം അച്ചടക്കശീലം ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് പിന്നെ കുട്ടികൾ തെറ്റായിരിക്കുക? കാരണം അവർ കിട്ടണോടത്തേക്ക് പോവും, എവിടെയാണോ സ്നേഹം കിട്ടുന്നത് അവിടേക്ക് അവർ പോവും. പിന്നെ കുട്ടികളെ പറഞ്ഞിട്ട് എന്താ കാര്യം? അത് ഞാനായാലും പോവും, നിങ്ങളായാലും പോവും, ആരായാലും പോവും. അപ്പോൾ ഇതിൽ പറയേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ബഹുമാനിക്കാൻ പഠിച്ചാൽ മാത്രമാണ് നമുക്ക് എന്തുണ്ടാവുള്ളൂ, ഉയരാൻ കഴിയുള്ളൂ. അല്ലാതെ ബഹുമാനിക്കാതെ നമ്മൾ ഒരു സ്ഥലത്തും എത്തില്ല. ഇപ്പൊ ഡ്രൈവിങ്ങിൽ തന്നെ നമുക്കറിയാൻ കഴിയുന്നുണ്ട്. ഇപ്പൊ പോണ വണ്ടി നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും എന്താണ് അവിടെ ഉണ്ടായെന്നുള്ളത്. അപ്പോ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാല്, ബഹുമാനത്തിൽ നിന്നാണ് നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ചവിട്ടി കയറുക. അച്ഛനും അമ്മേനെയും ബഹുമാനിക്കാൻ പഠിക്കുന്നില്ല കുട്ടികള്. പിന്നെ അച്ഛനും അമ്മയും ഒന്നും കോളേജിൽ നിന്ന് വരുമ്പോ അല്ലെ സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് വരുമ്പോ കുട്ടികളുടെ അടുത്ത് ചോദിക്കേണ്ട ഒരുപാട് വിശേഷങ്ങളുണ്ട്. അതൊന്നും ഇപ്പത്തെ മാതാപിതാക്കൾ ചോദിക്കുന്നില്ല കേട്ടോ. കാരണം അതുകൊണ്ട് മാത്രമാണ് അവര് മറ്റുള്ള ലഹരി തേടി പോണത്. കാരണം വീട്ടിലെത്തുമ്പോ മാതാപിതാക്കൾ ചിലപ്പോ ഫോണിലോ ടിവിയിലോ ആരെങ്കിലും വർത്താനം പറഞ്ഞൊക്കെ കുട്ടികളെ കെയർ ചെയ്യുന്നില്ല. മെയിൻ പ്രശ്നം കുട്ടികളെ കെയർ ചെയ്യാത്തതുകൊണ്ട് മാത്രമാണ് അവർ കിട്ടുന്ന സ്ഥലത്തേക്ക് പോണതേ. അതിപ്പോ അവരെ കുറ്റം പറഞ്ഞിട്ടെന്താ കാര്യം? അപ്പോ ഇനി എന്തായാലും അങ്ങനത്തെ ഒരു തലമുറ തിരിച്ചു കിട്ടില്ല. കാരണം നമ്മളിപ്പോ ഏകദേശം മുക്കാൽ ഭാഗത്തോളം കുഴിക്ക് വീണു. ഇനി അതിന്ന് കര കയറുക പറഞ്ഞു കഴിഞ്ഞാ ദൈവം തമ്പുരാൻ വിചാരിക്കണം, അല്ലാതെ നമ്മൾ വിചാരിച്ചിട്ട് ഒരു കാര്യമല്ല. അങ്ങനെയാണ് അതിന്റെ പോക്ക്.
തെറ്റുപോയി ശരിക്കും പറഞ്ഞാ.
എത്രത്തോളം നമ്മുടെ നീക്കണേന്നുള്ളൊരു ഇതാണ്.
രാവിലെ തന്നെ ഇത് കേട്ടിട്ടാണല്ലോ ഈശ്വര
അല്ലാതെ എന്താ ഇതിൽ പറയാ?
മൃഗങ്ങളെ പോലെയാണ് ഇപ്പൊ മനുഷ്യന്മാര്. എന്നാ ഇതിനേക്കാൾ നല്ല മൃഗങ്ങളാണ്. ഒരാൾക്ക് ഒരു അവസരം കൊടുക്കാൻ ഇഷ്ടല്ല, ഒരാൾക്ക് ഒരാളെ അഭിപ്രായം കേൾക്കാനല്ല ഇഷ്ടല്ല, ഒക്കെ പിന്നെ ഒഴിവാക്കപ്പെടുക, ഒക്കെ എന്താ പറയാ, നിരസ്കരിക്കപ്പെടുക, ഒന്നും പറയണ്ട. എന്നാ ഇതിനേക്കാൾ നല്ലത് ബംഗാളികളാണ് തോന്നുന്നുണ്ട് മലയാളികളെക്കാട്ടും. കാരണം അവരിങ്ങനെ നീട്ടിപ്പിടിച്ച് നീട്ടിപ്പിടിച്ച് വിടുകയാണ്. ഒരു പിന്നെ വാർത്ത കൊടുക്കുക എന്ന് പറഞ്ഞാൽ കഴിഞ്ഞാൽ അങ്ങനെയല്ല ചെയ്യേണ്ടത് ശരിക്ക്. അതൊക്കെ വളച്ചൊടിച്ച് തിരിച്ച് മറിച്ച് ഗുണിച്ച് ഹരിച്ചിട്ട് ഇങ്ങോട്ട് പിന്നെ ഒന്നുമില്ലാതെയാക്കും, അവസാനം ഒന്നും ഉണ്ടാവൂല. വെറുതെ. ഇപ്പൊ മറ്റേ ആ കൊലപാതകം ചെയ്ത അർഫാന്റെ വീട്ടിൽ പോയിട്ട് ഒരു മാധ്യമ പ്രവർത്തകൻ പറയണ്ടായ വലിയൊരു കാര്യം തന്നെ കേട്ടോ. എനിക്ക് അതിന്റെ ഉള്ളിൽ കയറിയിട്ട് വാർത്ത ചെയ്യാൻ പറ്റിയ സമയമല്ല, എന്റെ മനസ്സ് അനുവദിക്കുന്നില്ല അന്നാണ് ഇന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പിന്നെ അതേപോലെ തന്നെ റിപ്പോർട്ടറുടെ ഒരു ചാനലിലത്തെ ചങ്ങായി കേറി ആ ചെക്കൻ കരയുമ്പോ അവനെ പിടിച്ച് ഉന്തി തള്ളി, പാവം എന്തൊരു കഷ്ടാണ്. 10 ഉറുപ്പ്യ ഉണ്ടാക്കണേൽ ഇങ്ങനെയാണോ ചെയ്യുക? അല്ലെ ആൾക്കാരെ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാണോ ചെയ്യുക? അങ്ങനെയല്ല ചെയ്യുക ശരിക്ക്. അതൊക്കെ വളരെ മോശമുള്ള കാര്യമാണ്. പിന്നെ എല്ലാം കൊണ്ടും മോശമായിക്കൊണ്ടിരിക്കല്ലേ നമ്മളിപ്പോ കേരളം എന്ന് കേൾക്കുമ്പോ തന്നെ ഇനി വേറെ എന്തെങ്കിലും ആവും, അന്യ സംസ്ഥാനത്തുള്ളവര് കേരളക്കാരെ വെറുക്കും കൂടി ചെയ്യും. അത്രയും മോശമായിക്കൊണ്ടിരിക്കുകയാണ്. കേരളം എന്ന് കേൾക്കുമ്പോ ആദ്യം ഭയങ്കര ഇഷ്ടമായിരുന്നു എല്ലാവർക്കും. ഇപ്പൊ കേരളം എന്ന് കേൾക്കുമ്പോ തന്നെ എല്ലാവർക്കും അലർജി ആയിട്ട് വരിക. എന്തൊരു നാടാണ് നമ്മുടെ നാട്. അതന്നെ നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞത്, എന്തൊരു മാറ്റാണ് മാറിയെന്ന്, കേരളം ഒരുപാട് മാറിയെന്നാ പറഞ്ഞത്. ശരിയാണത്. കേരളം മാറട്ടെ, കേരളം മാറി മാറിയിട്ട് അങ്ങനെ മാറിക്കൊണ്ടേ ഇരിക്കട്ടെ, നമുക്കിതിങ്ങനെ കണ്ടോണ്ടേ ഇരിക്കാം. പിന്നെ വേറൊന്ന് പറയട്ടെ, നിങ്ങൾ അനാവശ്യമായിട്ട് ഒരാളെ കാര്യത്തിലും ഇടപെടാൻ പോവരുത് കേട്ടോ. കാരണം ഇപ്പോ പിന്നെ രക്ഷിച്ച ആളെ, അതായത് പിന്നെ ആത്മഹത്യാശ്രമത്തിന് ശ്രമിച്ച ഒരു പയ്യനെ രക്ഷിച്ച ആളെ വെട്ടിക്കൊന്നു. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങള്, രക്ഷിക്കാനും പാടില്ല, ഒന്നിനും പോണ്ട, ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിനും പോകരുത് സുഹൃത്തുക്കളെ. അത് നമുക്ക് ഒരുപാട് പിന്നെ ടെൻഷൻ വരുന്ന കാര്യമാവും അത്. അപ്പൊ നമ്മളും അവരെ പോലെ ആവും. പിന്നെ അപ്പോ ഇനി ഞാൻ ഒന്നും പറയുന്നില്ല. ഒരു കരിമ്പിൻ ജ്യൂസ് കുടിച്ചാലോ എന്നാണ്.